അങ്ങനെയുള്ള നല്ല വ്യക്തികൾ അവരെ അതിക്ഷേപിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ആരാണ് ഏതോരുത്തൻ പറയുന്നു കരുണാകരൻ്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അവന്റെ അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ട് ഒരാ ബില്ലലോ ഒരേ ചാനലോ ഇട്ടു അവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ എനിക്കറിഞ്ഞാത്തോണ്ട് വയ്ക്കുക ഏഹ് കരുണാകരൻ സാറിന്റെ മകളുടെ പിതൃത്വത്തെ പറ്റി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഈ അമ്മയും ഈ മകളും വിളമ്പി കൊടുത്ത തിന്ന നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ നേതാക്കൾ ഇപ്പൊ കേരളത്തിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ട് അയാളൊരു മറുപടി രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയായില്ല എന്ന് പറഞ്ഞത് ബാക്കി നന്ദി കേട്ടവർ നിങ്ങൾ കാണാം അവിടുത്തെ സീൻ തന്നെയാണ് അവിടെ ചെന്നിട്ട് ചേച്ചി പത്മ ചേച്ചി ഒന്ന് ലീഡറെ കാണണം ലീഡറെ കണ്ടു കണ്ടുകഴിഞ്ഞാൽ പത്മ ചേച്ചിയുടെ കാലിൽ തൊട്ടു ഞാനിത് കണ്ണുകൊണ്ട് കണ്ടവനാണ് ചേച്ചി ഇത്ര മണിക്ക് ലീഡറെ കണ്ട് സീറ്റ് ചോദിച്ചാൽ കിട്ടുമെന്ന് ജോയിച്ചൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഒന്ന് കേട്ടി വിടണം ആറര മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന കെ കരുണാന മുറിയിലേക്ക് ഒരു നേതാവിനെ കയറ്റി വിട്ടു അച്ഛാ ഇതാ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് കിടക്കുന്ന ആളിൻ്റെ കാലി തൊട്ട് എഴുതു ആരെ എന്നിട്ട് പാർലമെന്റ് സീറ്റ് വാങ്ങിച്ച ആളുകളുണ്ട് ഇതൊക്കെ കണ്ടവനാണ് ഞാൻ രാഷ്ട്രീയത്തെ ഒന്നും കണ്ടതല്ല അവരുമായിട്ടുള്ളൊരു കുടുംബ ബന്ധത്തിൽ ഞാനിപ്പോ അവർ ബി ജെ പിയിലല്ല അവളെ പോയി ചേർന്നാലും ഞാൻ ചേച്ചി എന്നാൽ വിളിച്ചേ ഇനിയും ചേച്ചി എന്നേ വിളിക്കത്തുള്ളൂ അത് വേറെ കാര്യം പക്ഷേ പൂന്നി മാസം പറയുന്നതിന് അത് കേട്ടിട്ട് മിണ്ടായിരിക്കുന്നവരാണ് പോയി പറഞ്ഞവര് വിവരം കെട്ടവരാണ് സംസ്കാര ശൂന്യരാണ് പക്ഷേ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നവർ ആ വീട്ടിൽ കയറി നടന്ന കണ്ണൂരിൽ നിന്ന് നിന്നാൽ തോറ്റുപോകും സി പി എമ്മിനോടൊന്ന് പേടിച്ച് ആലപ്പുഴയിൽ കൊണ്ട് മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയച്ച അസംബ്ലിയിൽ അയച്ച ലീഡറെ മറന്നവർ അദ്ദേഹത്തിന്റെ മകളുടെ പിതൃത്വം ചില്ലർ നമ്മടുത്താണോ പറയുന്നത് എടാ നീ പറഞ്ഞ ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായോ രമേശ് ചെന്നിത്തല അല്ലാതെ ആരെങ്കിലും തയ്യാറായും രണ്ട് കരുണകാരന്റെ വീടിന്റെ ഉള്ളിലേക്ക് മുണ്ടിൻ്റെ ഇടയിൽ ഏത്തപ്പഴം തിരികെ കൊണ്ട് ആളിടാത്തേ യുമായിരുന്നു അറിയണം കോൺഗ്രസ് ആരെ തന്നെയായിരുന്നു അറിയാൻ വേണ്ടി പറയുന്ന നന്ദി കേട് കൊട്ടാരക്കരക്കാർക്കറിയാം ഇത് പക്ഷേ വേറെ ആൾക്കാരറിയണം കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം ഏത്തപ്പഴം തിരികിയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് കയറിപ്പോ എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും മുഖ്യമന്ത്രിയാണ് ഭയങ്കര പ്രൗഡിയാണ് പോലീസും പോലെ നിൽക്കുകയാണ് ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഇങ്ങനെ വിളി നീക്കുക അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാൻ പുറത്തെടുക്കും എന്നിട്ട് തൊലിശേച്ച് ഇതിങ്ങനെ തിന്നുകൊണ്ട് അകത്ത് നിന്ന് ഇറങ്ങിയത് അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പോഴൊക്കെ എടുത്തേണ്ട സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പുറത്തു വയ്ക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കണം എന്നിട്ട് അവരെ കണ്ട് കാര്യം ഈ പറട്ട പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവരെ ഇത്തരം ഒരു തെമഴിത്തരം പറഞ്ഞിട്ട് ഡേയ് നീ പറഞ്ഞ ശരിയായില്ല പാടില്ല ആവർത്തിക്കാൻ പാടില്ല ക്ഷമ ചോദിക്കണം അന്തസ് ഉണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരൻ കരുണാകരന്റെ ആത്മാവിനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യരുത്